നിനക്ക് മലയാളം അറിയോ? മലയാളം മലയാളം അറിഞ്ഞൂടാ. നീ ഈ സാധനം എന്തിനാ? ഈ മലയാളത്തിൽ നീ എന്തിനാ ഈ വീടുകളൊന്നും കയറി ഇറങ്ങുന്നത്? ഇങ്ങനെ ഇറങ്ങണത്? നിങ്ങളുടെ നാട്.
തിരുവനന്തപുരം വട്ടിയൂർക്കാവിൽ auto driver വയോധികന്റെ മുഖത്തടിച്ചു. ചികിത്സാ തട്ടിപ്പുകാരനാണെന്ന് ആരോപിച്ചാണ് മർദ്ദനമെന്നാണ് വിവരം. വട്ടിയൂർക്കാവ് പോലീസ് അന്വേഷണം ആരംഭിച്ചു.
വൈകിട്ടാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. വട്ടിയൂർക്കാവാണ് ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നത്. ഇത് ആരാണ്, ആർക്കാണ് ഈ മർദ്ദനമേറ്റതെന്ന് സംബന്ധിച്ച് ഇപ്പോഴും വ്യക്തതയില്ല. അതൊരു ഇതര സംസ്ഥാനത്തു നിന്നുള്ള ഒരാളാണോ എന്നുള്ളൊരു സംശയമാണുള്ളത്. ഈ വീഡിയോ മാത്രമാണ് നിലവിൽ തെളിവുകളായി കാര്യമായിട്ട് ഉള്ളത്. ഇതിൽ സംസാരിക്കുന്നത് മലയാളമല്ല സംസാരിക്കുകയും ചെയ്യുന്നത്. ഇങ്ങനെ മർദ്ദനത്തിന് ഇരയാക്കാൻ ഒരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ auto driver ഇയാളുടെ അടുത്ത് ഈ മർദ്ദനമേറ്റ ആൾ ചെന്നിട്ട് ചികിത്സാ സഹായം ചോദിക്കുന്നു. അപ്പോൾ ഈ രേഖകളൊക്കെ പരിശോധിക്കുന്നു. അതിനുശേഷം കുറച്ച് വിവരങ്ങളൊക്കെ അതുമായി ബന്ധപ്പെട്ട് ചോദിക്കുമ്പോൾ കൃത്യമായ വിവരങ്ങൾ അത് നൽകുന്നില്ല. ആ അത് ചോദ്യം ചെയ്തുകൊണ്ടാണ് പിന്നീട് തട്ടിപ്പുകാരനാണെന്ന് പറഞ്ഞുകൊണ്ട് മുഖത്തടിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇത്തരം വിവരങ്ങളാണ് നമുക്ക് പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കും ലഭ്യമായിരിക്കുന്നത്. എന്തായാലും ഈ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ മർദ്ദിച്ചയാളെ പോലീസ് ഏകദേശം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ സി സി ടി വിയിലുള്ളത് കൊണ്ട് ആ പ്രദേശത്തുള്ള ആളാണ്, കടന്നുപോയിട്ടുള്ള ആളാണെന്നുള്ളത് കൊണ്ട് തിരിച്ചറി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അയാളുടെ പേര് വിവരങ്ങൾ പോലീസ് ഇതുവരെയും വ്യക്തമാക്കിയിട്ടില്ല. പക്ഷേ ഈ മർദ്ദനമേറ്റ ആരാള ആളാരാണെന്ന് സംബന്ധിച്ച് ഇതുവരെയും വ്യക്തതയില്ല. ആർക്കാണ് ആരാണ് ഇതെന്നുള്ളത് സംബന്ധിച്ച് പോലീസ് അന്വേഷണം നടത്തുകയും ചെയ്യുന്നുണ്ട്. നിലവിൽ പോലീസിൽ പരാതികളൊന്നും ലഭ്യമായിട്ടില്ല. കാരണം ഈ മർദ്ദനമേറ്റ ആള് ഈ ഇതിന് ശേഷം അവിടെ നിന്ന് പോവുകയാണ് ചെയ്തത്. പോലീസിലൊന്നും ചെന്ന് പരാതി നൽകുകയൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് നിലവിൽ കേസെടുത്തിട്ടില്ല. പക്ഷേ നമുക്ക് മനസ്സിലാവുന്നതനുസരിച്ച് നിലവിൽ ഇത്തരത്തിൽ മർദ്ദിച്ചാൽ അത് ഇങ്ങനെ കേസുകളിലോട്ട് പോകാം, അല്ലെങ്കിൽ ആ വകുപ്പുകൾ പ്രകാരം കേസുകളിലോട്ടൊക്കെ വരുമെന്നാണ് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. എന്തായാലും മറ്റ് നടപടികൾ പുരോഗമിക്കുന്നുവെന്ന് തന്നെയാണ് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇയാളെ എത്രയും വേഗം പിടികൂടാനുള്ള ശ്രമത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്.